കേരളത്തിലെ ഒരു പ്രേക്ഷകനും ഒപ്പം തന്നെ മോഹൻലാൽ ആരാധകർക്കും ഒട്ടും പ്രതീക്ഷയില്ലാത്തൊരു ചിത്രം തന്നെയായിരുന്നു vrushabha എന്ന ചിത്രം. പാൻ ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞ് ആഘോഷിച്ചെങ്കിലും ഈ ചിത്രത്തിൽ വലിയ പ്രതീക്ഷ അവർ വെച്ചില്ല. കാരണം ഇതൊരു തെലുങ്കു ഓഡിയൻസിനെ മുന്നിൽ കണ്ടുകൊണ്ട് ചിത്രീകരിച്ച ചിത്രമാണെങ്കിൽ പോലും ഇത് മലയാളത്തിലും ഇറങ്ങുന്നുണ്ട്. ദ്വിഭാഷാ ചിത്രം എന്ന രീതിയിലാണ് ഈ ചിത്രം വരുന്നത്. ഒരു തെലുങ്ക് ടച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഒരു ബാഹുബലി പോലെയോ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല പ്രേക്ഷകർ. പക്ഷേ ടീസർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കൂടുതലും ബാഹുബലി എന്ന ചിത്രവുമായി കണക്ട് ചെയ്താണ് ഓരോ ആൾക്കാരും അതിനെ കണ്ടത്. കാരണം ആ ചിത്രത്തിലെ ടീസറിലെ വിഷ്വൽസ് കൂടുതലും ബാഹുബലിയെ കണക്ട് ചെയ്യാൻ പ്രേക്ഷകരെ കൊണ്ട് പ്രേരിപ്പിക്കുക തന്നെ ചെയ്തു. രണ്ട് കാലഘട്ടത്തിൽ കഥ പറയുന്ന ചിത്രമാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒന്ന് ഇതിഹാസവും പുരാണവും ഒക്കെ കലർന്നു നിൽക്കുന്ന രാജാക്കന്മാരുടെ കാലഘട്ടത്തിലെ ഒരു കഥയും മറ്റൊന്ന് പുനർജന്മത്തിൽ വരുന്ന ഈ കാലഘട്ടത്തിലെ കഥയും. ഈ രണ്ട് രീതിയിൽ കണക്ട് ചെയ്ത് പറയുന്ന ചിത്രം എങ്ങനെയായിരിക്കും നമ്മുടെ മുന്നിലേക്ക് എത്തുക എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. കൂടുതലും ഈ ചിത്രത്തിൽ പുതിയ കാലഘട്ടത്തിലെ കാര്യങ്ങളായിരിക്കും പറയുക. ഒന്നെങ്കിൽ ഫ്ലാഷ് ബാക്ക് പോലെ ആ പഴയ കാലഘട്ടങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതായിരിക്കാം ചിത്രമെന്നും പലരും പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെയായിരിക്കും വരിക? ഈ ചിത്രത്തിലെ ഹൈലൈറ്റുകളൊക്കെ പഴയ കാലഘട്ടത്തിലെയാണ്. പീറ്റർ ഹെയ്നും മോഹൻലാലും ചേർന്ന് ഒരുക്കിയ ഫൈറ്റ് രംഗങ്ങളൊക്കെ ഇന്ത്യൻ സിനിമയിലെ തന്നെ വൺ ഓഫ് the best എന്നൊക്കെയാണ് അവർ വിശേഷിപ്പിച്ചത്. ഈ ചിത്രത്തിന്റെ ബജറ്റും 200 കോടി എന്നൊക്കെ പറയുമ്പോൾ അതിനായിരിക്കും ഏറ്റവും കൂടുതൽ പണം ചെലവാക്കിയിട്ടുണ്ടാകുക. കൂടാതെ ചിത്രത്തിന്റെ VFXനും ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സംഭവങ്ങളും ഒക്കെ വലിയ രീതിയിൽ പ്രശംസിക്കപ്പെട്ടു ടീസർ വന്നു കഴിഞ്ഞ്. എന്നിരുന്നാലും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഈ ചിത്രത്തിന്റെ ടീസർ ഇറങ്ങുന്നതിന് മുമ്പ് വിമർശിച്ചത് ചിത്രത്തിന്റെ സംവിധായകനെ തന്നെയാണ്. സംവിധായകൻ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഒരുക്കി പേരെടുത്ത ആളുകൂടിയല്ല എന്നതുകൂടി നിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ വലിയ രീതിയിൽ വിമർശിച്ചത്. ഇതിന്റെ പിന്നണിയിലെ വലിയ കൈകൾ ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ഇതെങ്ങനെ വരുമെന്നുള്ള ഒരു ചോദ്യം. ഒപ്പം തന്നെ തെലുങ്ക് പ്രേക്ഷകർക്ക് മോഹൻലാൽ വലിയ സൂപ്പർ താരമൊന്നുമല്ല, നമുക്കാണ് മോഹൻലാൽ എന്ന നടൻ സൂപ്പർ താരമാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും വരികയും ചെയ്തു. മലയാളത്തിൽ പോലും ഈ പല മേഖലകളിലുള്ള വിമർശനം വന്നു. അതിനെ തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. പക്ഷേ ടീസർ അവരുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ്നെസ് തന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രം വൃഷഭയുടെ ടീസർ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ലഭിച്ച ഒരു സമ്മാനം പോലെയാണ് പ്രേക്ഷകർ ടീസർ കണ്ടത്. മികച്ച ആക്ഷൻ രംഗങ്ങളും മ്യൂസിക്കും വിഷ്വലും കൊണ്ട് ഒരു കിടിലൻ ടീസറാണ് vrushabha ടീം പുറത്തുവിട്ടതും. നന്ദകിഷോറാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ vrushabha ടീസറിന് പിന്നാലെ നന്ദകിഷോറിന്റെ മുൻ സിനിമകളുടെ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രമുഖ കന്നഡ താരം സുധീറിന്റെ മകനാണ് നന്ദകിഷോർ. 2013 പുറത്തിറങ്ങിയ വിക്ടറി എന്ന സിനിമയിലൂടെയാണ് നന്ദകിഷോർ സിനിമയിലേക്ക് എത്തുന്നത്. ശരണും അസ്മിത സൂദും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയിരുന്നു. 2014 പുറത്തിറങ്ങിയ അധ്യക്ഷയാണ് നന്ദകിഷോറിന്റെ രണ്ടാമത്തെ സിനിമ. ശരൺ നായകനായി എത്തിയ സിനിമ തമിഴിലെ ഹിറ്റ് ചിത്രമായ വരുത്തപ്പെടാത്ത വാലിബർ സംഘത്തിന്റെ റീമേക്ക് ആയിരുന്നു. കന്നഡ സൂപ്പർ താരം കിച്ച സുദീപിനെ നായകനാക്കി റാന്നയായിരുന്നു കിഷോറിന്റെ അടുത്ത സിനിമ. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചതെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടി. പവൻ കല്യാൺ ചിത്രമായ അറ്റാരിറ്റിക്ക് ദാരേദിയുടെ റീമേക്ക് ആയിരുന്നു ഇത്. തുടർന്ന് ടൈഗർ, ബൃഹസ്പതി, പൊഗരു, റാണ എന്നീ സിനിമകൾ നന്ദകിഷോർ ഒരുക്കി. ഇതിൽ പലതും റീമേക്കുകൾ തന്നെയായിരുന്നു. ധ്രുവ് സർജ നായകനാക്കി എത്തിയ പെഗാരു എന്ന ചിത്രത്തിലൂടെ ധ്രുവും രശ്മിക മന്ദനയും ഒന്നിച്ചുള്ള ഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നന്ദകിഷോറിന്റെ കരിയറിലെ ആദ്യ ബിഗ് ബജറ്റ് സിനിമയാണ് vrushabha. അതാണ് ഇപ്പോഴത്തെ ഹൈലൈറ്റും. ചിത്രം മലയാളം, തെലുങ്ക് ദ്വിഭാഷയായിട്ടാണ് ഒരുങ്ങുന്നത്. കൂടാതെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷയിലേക്കും ചിത്രം മൊഴിമാറ്റിയെത്തും. ഏകദേശം 200 കോടി രൂപ ബജറ്റിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ആക്ഷനും പുരാണവും വികാരങ്ങളും സമന്വയിപ്പിച്ച ഒരു ദൃശ്യവിരുന്നായിരിക്കും പ്രേക്ഷകർക്ക് സമ്മാനിക്കുക എന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. നന്ദകിഷോർ തന്നെയാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രം പറയപ്പെടുന്ന ഒരു റീമേക്കുകളും അല്ല എന്നതുകൂടി ഓർക്കണം. കൂടാതെ ഇതിലെ കാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള, അതിൽ വന്ന ചില മാറ്റങ്ങളെക്കുറിച്ചുള്ള വീഡിയോയും നമ്മൾ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. പല കോണുകളിൽ നിന്നും പല വ്യത്യാസങ്ങളും സംഭവിച്ച് ഉരുത്തിരിഞ്ഞെത്തിയിരിക്കുന്ന ചിത്രമാണ് vrushabha. ഇതിൽ ബ്രില്യൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടോ എന്നതൊക്കെ ഇനി സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്നാലും വമ്പൻ പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവം ഈ ചിത്രത്തിൽ ഇല്ല എന്നിരിക്കെ ചിത്രത്തിന്റെ ടീസർ വമ്പൻ പ്രതീക്ഷ നൽകി. അതാണിപ്പോൾ ഏറ്റവും പോസിറ്റീവായി ഓരോ പ്രേക്ഷകരും പറയുന്നത്. ഇനി ചിത്രത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ അവർക്ക് നൽകിയത് ഒരു പോസിറ്റീവ് ടീസർ തന്നെയാണ്. ഒക്ടോബർ 16-ന് ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയിലൊന്നായി vrushabha മാറുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഒരു ഇതിഹാസ കഥാപാത്രമായി മോഹൻലാൽ സ്ക്രീനിലെത്തുമ്പോൾ അതുണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ ലോകം മാത്രമല്ല ഇന്ത്യൻ സിനിമാ ലോകം മുഴുവനും ഈ ചിത്രത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.